ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മൾ രാവിലത്തെ ചായയുടെ കടിക്ക് പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിച്ച പഴമായിരുന്നു കേട്ടോ. അങ്ങനെ പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി എപ്പോഴും എല്ലാ വീട്ടുകളിലും ഉണ്ടാവണ പോലെ തന്നെ നമ്മളെ വീട്ടിലും നാലഞ്ച് പഴം ബാക്കിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാർക്കും വേണ്ട. എന്നാൽ പിന്നെ ഇത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി കടി ഉണ്ടാക്കിയാൽ എല്ലാവരും അങ്ങോട്ട് കഴിച്ച് പോകും. പഴം നമുക്ക് കളയേണ്ട ആവശ്യം വരില്ല. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മളിതേ പഴം എടുത്തിട്ട് ഒരു ജാറിലേക്ക് അങ്ങോട്ട് മുറിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ആരെങ്കിലും പെട്ടെന്ന് ഗസ്റ്റായിട്ട് വന്നാൽ നമ്മളെ വീട്ടിൽ പഴം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് എടുത്തിട്ട് ഉണ്ടാക്കി അവരുടെ മുന്നിലേക്ക് വെച്ച് കൊടുക്കാനും പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാകും. അപ്പോൾ ആദ്യം തന്നെ ജാറിലേക്ക് പഴം ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് നമ്മളെ ഏലക്കായും അതുപോലെ ഒരു നുള്ളു നല്ല ജീരകം, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം വരുന്ന വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ജാറിൽ നിന്ന് അങ്ങോട്ട് തെറിച്ച് പഴമൊക്കെ പിന്നെ അങ്ങോട്ട് അലങ്കോലാവും. അപ്പോൾ അത് കാരണം പാകത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ആദ്യം അടിച്ചെടുക്കാനായിട്ട്. അങ്ങനെ നമ്മളിത് അടിച്ചെടുത്തതിലേക്ക് മൈദ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് മൈദ ആദ്യം ഇട്ട് കൊടുത്തിട്ട് നന്നായി കൈ വെച്ചിട്ട് നല്ല പോലെ അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം ഇത് കുഴച്ച് വരുമ്പോൾ നമുക്ക് ലൂസായി തോന്നുകയാണെങ്കിൽ വീണ്ടും അതുപോലെ മൈദ അല്ലെങ്കിൽ അരിപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്തായാലും അരിപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ റവ ഉണ്ടെങ്കിൽ നമുക്ക് റവയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ റവ ഇല്ലാത്ത കാരണം അരിപ്പൊടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതേ പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതേ നുള്ള് സോഡാപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്നാണ്ട് വീണ്ടും കൈ വെച്ചിട്ട് കുഴക്കലയോ കുഴക്കല്, അങ്ങനെ കുഴക്കലേ കുഴക്കണയിലാണ് കേട്ടോ ഇതിൽ കാര്യം. കാരണം നമ്മളിത് ഇങ്ങനത്തെ ഒരു അപ്പമാണല്ലോ, അപ്പോൾ കൈ വെച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് ഇളക്കിയെടുക്കണതിനെക്കാട്ടിയും നല്ലത് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ യോജിപ്പിക്കുമ്പോഴാണ് കേട്ടോ. അങ്ങനെ അതേ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മുട്ട വേണം. അപ്പോൾ ഒരു മുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അരക്കപ്പ്, ഒരു കപ്പ് മൈദ ഉണ്ടെങ്കിൽ അരക്കപ്പ് അല്ലെങ്കിൽ ഒരു കാക്കപ്പോളം നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് വീണ്ടും കൈവച്ചിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് കുഴയ്ക്കുകയാണ്. അങ്ങനെ കുഴച്ച് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ കൈയൊന്ന് നനച്ച് കൊടുത്തതിൻ്റെ ശേഷം ഇതിൽ നിന്നൊരു നുള്ളിങ്ങനെ എടുക്കുന്ന ടൈമിൽ ഇങ്ങനെ എടുത്താൽ കിട്ടണം കൈക്ക്. ആ ഒരു പരിവാകുമ്പോൾ നമുക്ക് ഇവിടെ നിർത്താം കേട്ടോ. ഈ കുഴ എന്താണ് മാവ് കൂട്ടിക്കലക്കൽ. അങ്ങനെ മാവിനിപ്പോൾ ഇതിന് കണക്കൊന്നുമില്ല. നമ്മൾ എത്രത്തോളമാണോ നമ്മളെ പഴം എടുത്തിട്ടുള്ളത് അപ്പോൾ അതിനനുസരിച്ച് മാവ് നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് ഇതുപോലെ എടുക്കുമ്പോൾ കണ്ടില്ലേ ഇങ്ങനെ കിട്ടുന്നുണ്ട്. അങ്ങനെ നല്ലോണം എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് കരിഞ്ഞ് ആകെ അലമ്പാവും. അപ്പോൾ പാകത്തിനുള്ള ഒരു ചൂട് ചൂടായി വരുമ്പോൾ നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയാകും.
അങ്ങനെ ചൂടോടുക്ക ചൂട് പകുതി ചൂടാകുമ്പോഴത്തേനും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ അപ്പം അങ്ങോട്ട് കോരിയെടുക്കുക. അപ്പോൾ ഇത് കഴിക്കുന്ന ടൈമിൽ നമുക്ക് പഴത്തിൻ്റെയും അതുപോലെ ഏലക്കായുടെ നമ്മൾ ഇട്ടിട്ടുള്ള ആ എല്ലാ ഐറ്റത്തിൻ്റെയും ഒരു ചുവപ്പൊക്കെ നമുക്ക് വരും കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് നമ്മളെല്ലാം ഉണ്ടാക്കി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പൊട്ടിച്ചിട്ട് ഒരു കഷ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.